ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പതിവിൽ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു ഹെയർ ടിപ്സിൻ്റെ വീഡിയോ ആണ്. അപ്പം അത് ഇപ്പം എല്ലാവർക്കും തണുപ്പൊക്കെ കാരണം നമുക്ക് മിക്കവരും പാക്കൊന്നും ഇടാൻ പറ്റത്തില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ അല്ലേ എല്ലാവർക്കും. അപ്പോൾ ഇത് നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സിറം, ഒരു വെള്ളം പോലത്തെ ഒരു സാധനമാണ് നമ്മൾ തലയിൽ സ്പ്രേ ചെയ്യുന്നത്. അപ്പോൾ അത് മുടി വളരാനൊക്കെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അപ്പം എല്ലാവരും അതൊന്ന് യൂസ് ചെയ്യണം. പിന്നെ തണുപ്പാണ് അങ്ങനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഈ സിറം പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. മുടി കൊഴിച്ചിലൊക്കെ നന്നായിട്ട് നമ്മുടെ മാറിക്കിട്ടും. അപ്പം ഞാനിത് എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. എനിക്കങ്ങനെ മുടി കൊഴിച്ചിൽ അങ്ങനെ പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെക്കും വന്നിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ സാധാരണ നമുക്ക് ഈ പ്രായത്തിലൊക്കെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഒത്തിരി ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഞാനെപ്പോഴും വന്നാൽ എനിക്ക് തുമ്മലൊക്കെ ഉള്ള ആളാണ്. പാക്കൊന്നും എനിക്ക് പറ്റത്തില്ല, ഉലുവ പാക്കൊന്നും പറ്റത്തില്ല. അതൊക്കെ ഭയങ്കര നമുക്ക് ശരിക്കും തണുപ്പടിക്കേണ്ട സാധനമാണ്. ഇത് പുരട്ടിയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പം എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഞാൻ പെട്ടെന്ന് നമുക്ക് ഇനി പതിയെ വലിച്ചു കിട്ടുന്നില്ല, വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പാക്ക് മീൻസ് നമ്മുടെ തലയിൽ മുടി ഗ്രോത്തോടുകൂടി നല്ലതായിട്ട് വളരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനം ആദ്യമായിട്ട് ഏത് സാധനം വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഉലുവ. അപ്പോൾ നമുക്ക് എന്തുമാത്രം ആവശ്യമുണ്ട് അത് മാത്രം എടുത്താൽ മതി. അപ്പം ഞാൻ ഇത്രയും ഉലുവ എടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് അതിൻ്റെ എന്താ പറയണ, തലയിലാണ് നമ്മൾ ശരിക്കും അത് ഇടുന്നതെങ്കിലും അത് ശരിക്കൊന്ന് കഴുകി അതിൻ്റെ പൊടിയൊന്ന് ശരിക്ക് കളയണം. എന്നിട്ട് നമുക്ക് ഒരു ഓവർനൈറ്റ് ഇത് വെച്ചേക്കണം. അപ്പോൾ ഇത് ചെയ്യണം, നമുക്ക് നല്ല ഗുണമാണ് തലക്ക്. ഇത് തണുപ്പാണ് അങ്ങനെ ഒന്നും പ്രശ്നമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉലുവയുടെ പാക്ക് ഇട്ടാലാണ് നമുക്ക് കൂടുതലായിട്ട് കുഴപ്പം വരുന്നത്. എങ്ങനെ അത് ഭയങ്കര തണുത്ത് ഒക്കെ കുറേ നേരമൊക്കെ പുരട്ടി വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതലിത്. ഈ ഉലുവയുടെ വെള്ളം മാത്രം നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഈ പറയണ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പിന്നെ ആണെങ്കിൽ ഇത് നമ്മൾ കുളിക്കണതിന് മുമ്പ് ഡെയിലി ഇത് നമുക്ക് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ട് കോരി ഒഴിച്ച് പുരട്ടുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്യുകയോ ചെയ്യാം. ഏറ്റവും നല്ല ഒരു റിസൾട്ട് കിട്ടുന്ന സാധനമാണിത്. അപ്പം എന്താ പറയുക, എല്ലാവരും തണുപ്പ് പേടിച്ച് ഇത് ചെയ്യത്തില്ല. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് മുടിക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ കൊച്ചു കൊച്ചു മുടികളൊക്കെ നമ്മുടെ ഈ റോസ്മേരി ഇടണ പോലെ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടും.
പിന്നെ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു സാധനവും കൂടി നമ്മളിട്ട് കൊടുക്കണം. അപ്പം ഞാനത് പറയായേ. അപ്പം നമ്മളിത് എന്താ പറയുക, ഒരു ഓവർനൈറ്റ് ഇത് വെക്കണം. അപ്പോൾ നമ്മൾ വെക്കണ കൂട്ടത്തിൽ തന്നെ വേറൊരു സാധനം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം ഇത് മാത്രം നമ്മൾ കഴുകിയിട്ടാൽ മതി. അപ്പം അടുത്ത സാധനം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അടുത്തായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ റോസ്മേരി ഇല്ലേ, അപ്പം അത് ഒരു അര സ്പൂൺ അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്നിളക്കിയിട്ട് ഒന്നടച്ച് ഒരു ഓവർനൈറ്റ് വെച്ചേക്കണം. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ നമുക്ക് ഇതൊരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ഇത് കാണിച്ചു തരാമേ. നമ്മൾ തലേ ദിവസം കുതിർത്തി വെച്ച നമ്മുടെ ഇതാണ് ഉലുവയും പിന്നെ നമ്മുടെ റോസ്മേരി. അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് ഞെരടിയെടുക്കണം കേട്ടോ. അപ്പം ഞാനിത് വെളുപ്പിനെ തന്നെയാണ് ചെയ്യുന്നത്. തലേ ദിവസം നമ്മൾ ഇത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കണം. നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും ബെറ്ററാണ്. അപ്പോൾ നമ്മൾ പാക്കൊക്കെ ഇട്ടാൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ തണുപ്പിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. അപ്പോൾ ഇത് മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ ഈ നമ്മൾ തലേദിവസം വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ ഇതങ്ങോട്ട് കൈ കൊണ്ട് ഇതാക്കുമ്പോൾ തന്നെ അതങ്ങോട്ടൊന്നൊരു ഇതാവും, എന്താ പറയണേ, ഒരു അലിഞ്ഞങ്ങ് ചേരും. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ മിക്സിയിലടിക്കാനൊന്നും നടക്കരുത് കേട്ടോ. ചുമ്മാ നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് ഞെരടിയെടുത്താൽ മതി. നമ്മളിതൊന്ന് ഇതിലോട്ട് ഊറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ സ്പ്രേ ബോട്ടിലാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്നും കൂടി അരിക്കണം. കൈ കൊണ്ടാണെങ്കിൽ നമുക്ക് റോസ്മേരി കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ ഒന്ന് സ്പ്രേ ബോട്ടിലാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ടേ. അപ്പം ഞാൻ നേരത്തെ അരിച്ചപ്പോൾ അത് എന്താ പറയുക, കുറച്ച് റോസ്മേരിയുടെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനൊന്നും കൂടി ഒന്ന് അരിക്കണേണ്. എന്നിട്ട് നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഞാൻ ഇതിലോട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ സിറം. ഇത് നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, കൈ കൊണ്ട് കോരി ഒഴിച്ച് തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്യാം, സ്പ്രേ ചെയ്യാം. ഏറ്റവും നല്ലത് നമുക്ക് സ്പ്രേ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ മുടിയുടെ എല്ലായിടത്തും സ്കാൽപ്പിലൊക്കെ ചെന്ന് സ്കാൽപ്പ് നനയണമെന്നാണ് പറയുന്നത് നമ്മുടെ ഈ ഉലുവയുടെ ഇതുകൊണ്ട്. അപ്പോൾ എന്ന് വിചാരിച്ച് നമുക്ക് എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഒരു അധികം നേരം ഒന്നും നിൽക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു 10-15 മിനിറ്റ്, അങ്ങേയറ്റം 15 മിനിറ്റ്. തണുപ്പൊക്കെ പിന്നെ എന്താ പറയുക, ഒരു പ്രശ്നമില്ലാത്തവരാണെങ്കിൽ എന്തായാലും 15 മിനിറ്റ്, അതല്ലെങ്കിൽ നമുക്ക് 5 മിനിറ്റ് ആണെങ്കിലും നമുക്കതിൻ്റെ ഗുണം കിട്ടും ഇതുകൊണ്ട്, ഈ സ്പ്രേ തേച്ച് കഴിഞ്ഞാൽ. ഇപ്പോൾ നമുക്ക് ചിലപ്പോൾ തണുപ്പാണ് അധികം പറ്റത്തില്ല, നിങ്ങൾ വെറും 5 മിനിറ്റ് നമുക്കൊന്ന് തലയിൽ നന്നായിട്ടിത് എന്താ പറയുക, ഒന്ന് സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് ഏറ്റവും ബെറ്റർ സാധനം കേട്ടോ. ഇത് മുടി കൊഴിച്ചിലിനും ഒക്കെ നല്ലതായിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, ഇപ്പം പിന്നെ മുടിയുടെ ഗ്രോത്ത് ഉണ്ടാവാനും ഒക്കെ, മുടി കൊഴിച്ചിൽ പോയാൽ തന്നെ നമുക്ക് നല്ല ഗ്രോത്ത് ഉണ്ടാവുമല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഉലുവയുടെ ഈ സിറം എന്ന് പറഞ്ഞാൽ അത്ര നല്ല ഒരു സിറമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് ഈ പാക്ക് ചെയ്ത് നമ്മുടെ ഈ സിറം ഇടണേക്കാട്ട് ആദ്യം മുമ്പ് ചെയ്യേണ്ടത് നമ്മൾ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നല്ല അസലായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട തലയുടെ പുറകിൽ ഇങ്ങനെ ഇട്ട് വേണം ഈരി കൊടുക്കാനായിട്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിങ്ങനെ നന്നായിട്ട് തല നന്നായിട്ട് കുനിച്ചിട്ട് നന്നായിട്ട് ഇതിങ്ങനെ ഇതാക്കണം. പിന്നെ എനിക്കിപ്പോൾ നീളം അധികമില്ല, ഈ ചുരുണ്ട മുടിയായതുകൊണ്ട് നമുക്ക് നീളം അങ്ങനെ തോന്നിക്കില്ല. പക്ഷെ നല്ല ഉള്ളുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റത്തില്ലേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അങ്ങനെ എനിക്ക് മുടി കൊഴിച്ചിലെന്ന് പറഞ്ഞ സാധനം എനിക്കങ്ങനെ വന്നിട്ടില്ല. ഞാനെപ്പോഴും ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ഒക്കെ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ആദ്യം മുടിയിലെ കെട്ടൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പം നമുക്ക് മുടി പൊട്ടിപ്പോകത്തില്ല. പിന്നെന്താണ്, നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവില്ല. ഇതിലൊക്കെ ഞാൻ ഗ്യാരണ്ടിയാണ് എനിക്ക്. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട എന്താ, ഒരു 2 മാസമൊക്കെ കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ മുടി ഒന്ന് താഴെ കട്ട് ചെയ്ത് കൊടുക്കാൻ നോക്കണം. അതെന്തായാലും മറക്കരുത്. അപ്പോൾ മുടി കട്ട് ചെയ്യണതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് താഴെ മുടിയുടെ ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് പോണതിനൊക്കെ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒരു 6 മാസം കൂടുമ്പോഴെങ്കിലും നമ്മൾ അതൊന്ന് ചെയ്ത് കൊടുക്കുക. അപ്പം എന്തായാലും മുടി നന്നായിട്ട് ബ്രഷ് ചെയ്യണം കേട്ടോ, എന്നാലേ ഉള്ളൂ നമുക്കിത് പുരട്ടിക്കൊണ്ടുള്ള ഒരു ഇതുള്ളൂ.
എന്നിട്ട് നമ്മുടെ ഇതിങ്ങനെ നന്നായിട്ട് നമുക്ക് പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ റോസ്മേരി ഇട്ടിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, റോസ്മേരിയുടെ ഗുണം എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ഇട്ട് കൊടുത്തേക്കുന്നത് ഉലുവയും. ഇത് രണ്ടും അടിപൊളി സാധനമാണ്. അപ്പോൾ ഈ സ്കാൽപ്പിലോട്ടൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് സ്കാൽപ്പ് നനയണം കേട്ടോ. സ്കാൽപ്പ് നനയും വേണം. എന്നിട്ട് നമുക്ക്, ഞാനിപ്പോൾ ഇത് വെളുപ്പിനാണ് ചെയ്യുന്നത്, അങ്ങനെയൊന്നും പുരട്ടി എനിക്കൊരു കുഴപ്പമുണ്ടാവാറില്ല. എല്ലായിടവും ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ മുടി ഇങ്ങനെ വകഞ്ഞ് മാറ്റിയിട്ട് എല്ലായിടത്തും ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പം നിങ്ങൾക്കിപ്പോൾ ഇതിൻ്റെ സ്പ്രേ ബോട്ടിലില്ല അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുറത്ത് പോയിരുന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ചെടുത്തിട്ട് നന്നായിട്ട് തലയിൽ ഇങ്ങനെ ഇട്ട് വെച്ച് നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. നന്നായിട്ടിങ്ങനെ അമർത്തി ഒരു 5 മിനിറ്റ് എന്തായാലും നമ്മളൊരു മസാജ് കൊടുക്കണം. എന്നാലേ ഉള്ളൂ നമുക്ക് തലക്കൊരു അതൊരു മസാജ് കൊടുത്തെങ്കിൽ മാത്രമേ അതിനൊരു ഗുണം കിട്ടുള്ളൂ. സ്കാൽപ്പിൽ എന്തായാലും നമ്മൾ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ മുടിയുടെ തുമ്പത്തും കൂടി ഇട്ട് കൊടുക്കണം. മണമൊന്നും ഒരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്ത് കൊടുക്കാം. അതായത് ഡെയിലി ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാനിപ്പം എന്താ പറയുക, എൻ്റെ തലയിൽ ഞാൻ കുറച്ച് എണ്ണ പുരട്ടിയിട്ടുണ്ടായിട്ടാ, ഞാനത് നിങ്ങളെ കാണിച്ചില്ല. ഇപ്പം തല ഡ്രൈ ആയിട്ട് ഇരിക്കണേണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഓയിലാണ് യൂസ് ചെയ്യണതെന്ന് വെച്ചാൽ അത് കുറച്ചെടുത്തിട്ട് ഒന്ന് നമ്മൾ ഒന്ന് വെറുതെ ഒന്ന് പുരട്ടുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ ഉലുവയുടെ ഈ സിറം അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ താഴെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം നിങ്ങൾക്കിപ്പോൾ 15 മിനിറ്റാണ്, ഈ തണുപ്പൊക്കെ പ്രശ്നമില്ലാത്തവരാണെങ്കിൽ മാക്സിമം 15 മിനിറ്റ്, അതിൻ്റെ അപ്പുറത്തോട്ട് നിങ്ങൾ ഇരിക്കേണ്ട കാര്യമില്ല. പിന്നെ എന്താ പറയുക, തണുപ്പ് പ്രശ്നമായിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ വെറും 5 മിനിറ്റ് എന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. മുടി കൊഴിച്ചിൽ അങ്ങനെ ഒന്നും വരത്തില്ല. ഇത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ വളരെ സുഖമല്ലേ. റോസ്മേരി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് കടയിൽ ഇപ്പോൾ 100 ഗ്രാമോ ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതും ഇതും കൂടി തലേ ദിവസം വെള്ളത്തിൽ നല്ലതായിട്ട് ഇതൊന്ന് കഴുകി വെക്കണം കേട്ടോ. റോസ്മേരി വേണമെന്നില്ല, ഉലുവ നന്നായിട്ട് കഴുകിയിട്ട് റോസ്മേരിയും കൂടി ഇട്ട് വെച്ച് പിറ്റേ ദിവസം കൈ കൊണ്ട് ഇതാക്കി നമ്മളൊരു സ്പ്രേ ബോട്ടിലാക്കുക. ഇത്രേ ഉള്ളൂ കാര്യം. എന്നിട്ട് ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലൈ ചെയ്യണം. തലയുടെ സ്കാൽപ്പ് എന്തായാലും നല്ലതായിട്ടൊന്ന് നനച്ചിട്ട് വേണം നമ്മൾ ഈ പരിപാടിക്ക് പോകാനായിട്ട്. അതിന് ബ്രഷ് ചെയ്യണം, അത് പറഞ്ഞില്ല. ബ്രഷ് ചെയ്തിട്ട് വേണം ഇങ്ങനെ പുരട്ടാനായിട്ട്. ഡെയിലി നിങ്ങളൊന്ന് ഇട്ട് നോക്കിക്കേ, നല്ല വ്യത്യാസമായിരിക്കും. തണുപ്പൊന്നും അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഉലുവ അരച്ച പാക്കൊക്കെ ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമുക്ക് എന്താ പറയുക, തണുപ്പൊക്കെ പിടിക്കാഴികയുള്ളൂ. ഇതിങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതൊന്ന് എന്താ പറയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ലതാണ്. ഞാനിപ്പോൾ ഒത്തിരി യൂസ് ചെയ്യുന്ന ആളാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മുടിക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. നല്ല കട്ടി തന്നെയാണ് മുടി. അങ്ങനെ മുടി കൊഴിച്ചിലൊന്നും നമുക്കുണ്ടാവാറില്ല. അപ്പം ഞാനങ്ങനെ വേറെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. എന്ന് വെച്ചാൽ മൈലാഞ്ചിയുടെ അത് ചെയ്യും. ആ മൈലാഞ്ചിയുടെ ഒരു സിറം ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നില്ലേ, അത് ചെയ്യാറുണ്ട്. അങ്ങനെ സിറമൊക്കെ എനിക്ക് പറ്റത്തുള്ളൂ, എനിക്ക് പാക്ക് അങ്ങനെ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ എന്താ പറയുക, സിറം ഉള്ളതെല്ലാം യൂസ് ചെയ്യും. പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തലയിൽ ഇങ്ങനെ ഒരുപാട് നേരമൊക്കെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് അത് പിടിക്കത്തില്ല, തുമ്മലൊക്കെ വന്നായിരുന്നു. അപ്പം പിന്നെ ഇങ്ങനെ തുമ്മൽ തണുപ്പൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിറം എല്ലാവർക്കും ഏറ്റവും ബെസ്റ്റാണ്. അപ്പം ഇനിയിപ്പം ഞാനൊരു 5 മിനിറ്റേ ഇരിക്കാറുള്ളൂ, 5 അങ്ങേറ്റം 8 മിനിറ്റ്. അപ്പം ഞാൻ പോയിട്ട് ഇനിയിപ്പോൾ കുളിച്ച് മുടിയൊക്കെ വാഷ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോന്റെ ഇഷ്ടമായാലും എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ടാണ്. Thank you.
അപ്പം ഞാൻ ഇതെന്തായി കാണിക്കണേന്ന് അറിയാവോ? നമ്മുടെ വീട്ടിലെ പൂച്ചക്കുട്ടിക്ക് ചെറിയൊരു വയ്യാഴിക വന്നു. അപ്പം ഞങ്ങൾ അവനെയും കൊണ്ട് ഒന്ന് ഹോസ്പിറ്റലിൽ വന്നാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ അവൻ്റെ കൈ കൊണ്ട് തന്നെ മാന്തിയിട്ട് അതൊന്ന് പഴുത്തായിരുന്നു. അപ്പം അത് ഇൻഫെക്ഷനായി അത് കാണിക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തുമൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ എന്തൊക്കെ സൈസിലുള്ള ഇതിനാണ് കൊണ്ടുവരുന്നതെന്നറിയാം. എന്തോരം മനുഷ്യരാണ് മൃഗങ്ങളെ സ്നേഹിക്കുന്നതുമൊക്കെ. നമുക്കതൊക്കെ അവിടെ പോയി നിന്നൊന്ന് കാണണം. ആ കുറച്ച് നേരം കൊണ്ട് നമ്മൾ ഒത്തിരി ഒത്തിരി പട്ടി പൂച്ച എല്ലാത്തിനും ഓരോരുത്തർ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കണേണ്. അപ്പം ഞാനിത് കഴിഞ്ഞ ദിവസം എടുത്തിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ലായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അടുത്ത ദിവസം ഏതെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇടാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇവരാണെങ്കിൽ ഭയങ്കര കടിക്കാൻ വന്നിട്ട് അവരാ പിന്നെ കടിക്കാണ്ടിരിക്കാൻ വേണ്ടി ഒരു ഇത് വെച്ചിട്ട് എന്നിട്ടും അത് അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അതിനെന്തോ ഇൻഫെക്ഷനായിട്ട് മേത്തുനിന്നൊക്കെ അതിൻ്റെ തൊലി പോയിക്കൊണ്ടിരിക്കുവാണേ. ഇതിനെയാണെങ്കിൽ എന്തോ കടിച്ചിട്ട് അവർ വന്നതാണ്. ഇതിനെ എന്താ അസുഖമെന്ന് വെച്ചാൽ കാലൊക്കെ സ്റ്റിഫായി പോകണമെന്നാണ് ആ ചെറുക്കൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം.